ഹലോ ഗായ്സ്, അപ്പോൾ ഇന്നൊരു സ്പെഷ്യൽ ഡേ ആണ്. നമ്മുടെ അപ്പുവിൻ്റെ ബർത്ത്ഡേ ആണ് കേട്ടോ. ജൂലൈ 13 ബർത്ത്ഡേ. പക്ഷെ നമുക്ക് കുറച്ച് പ്രശ്നങ്ങളാണ്, നമുക്കത് എഡിറ്റ് ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ ഇപ്പോഴാണ് സമയം കിട്ടിയത് കേട്ടോ. അപ്പോൾ നമ്മളെ അപ്പുവിന് 7 വയസ്സങ്ങനെ ആയിക്കുവാണ്. അങ്ങനെ ആൾ റെഡി ആയിരിക്കുവാണ് കേക്ക് കട്ട് ചെയ്യാനൊക്കെ വേണ്ടിയിട്ട്. ഇതൊക്കെയാണ് നമ്മൾ കുട്ടി ഡെക്കറേഷൻസൊക്കെ ഉള്ളൂ, വലുതായിട്ടൊന്നുമില്ല. നമ്മൾ അടുത്തുള്ള റിലേറ്റീവ്സ് മാത്രമേ ഉള്ളൂ, ഒരുപാട് ഒന്നുമില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ അപ്പു കേക്ക് കട്ട് ചെയ്തു. എന്തൊക്കെ കട്ട് ചെയ്ത് എല്ലാവർക്കും ഇങ്ങനെ വിതരണം ചെയ്യുകയാണ് കേട്ടോ. നമ്മൾ വളരെ കുറച്ചൊക്കെ ഉണ്ടായിരുന്നുള്ളൂ, നമ്മൾ എല്ലാവർക്കും കൊടുക്കുകയാണ്. എന്നിട്ട് ഞാൻ ഇങ്ങനെ വീഡിയോ എടുത്തിട്ട് അവൾ എനിക്ക് മാത്രം ഒരു കഷ്ണം പോലും തന്നില്ല. ബാക്കിയുള്ള എല്ലാവർക്കും കണ്ടോ, എല്ലാവർക്കും കൊടുത്തു. അങ്ങനെ അവസാനം എനിക്ക് കിട്ടിയില്ല ഗൈസ്. പിന്നെയാണ് എനിക്ക് കൊണ്ട് തന്നതും കുറച്ച് മാത്രം. എന്താ ഒറ്റ അടിക്ക് ഒരു പീസ് കേക്ക് ഫുള്ള് അകത്താക്കി. പിന്നെ കപ്പ് കേക്ക് അടിപൊളിയായിരുന്നു, അതുപോലെ കേക്ക് അടിപൊളിയായിരുന്നു. ആമീസ് ബേക്സിൽ നിന്നായിരുന്നു നമ്മൾ കേക്ക് വാങ്ങിച്ചത്. നല്ല ക്വാണ്ടിറ്റി സംഭവം കിട്ടി കേട്ടോ. അതുപോലെ തന്നെ കേക്ക് അതുപോലെ തന്നെ നമ്മുടെ കപ്പ് കേക്ക് അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. കപ്പ് കേക്ക് കൊണ്ടുപോകാൻ തൊട്ടൊരാൾ പറയുക കപ്പ് കേക്ക് കഴിക്കണം കഴിക്കണം എന്ന്. അങ്ങനെ കേക്ക് കട്ട് ചെയ്ത ഉടനെ കഴിക്കാൻ വേണ്ടി കപ്പ് കേക്ക് എടുത്തു. അങ്ങനെ ക്രീമൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ അവൾക്ക്. അങ്ങനെ കഴിച്ച് കഴിച്ച മൂക്കിലൊക്കെ ആയി ക്രീമൊക്കെ. എൻ്റെ എക്സ്പ്രഷൻ വാരി വിതറി.
Happy birthday Rayana. Thank you.
അടുത്ത കലാപരിപാടി എന്ന് പറഞ്ഞാൽ ഗിഫ്റ്റ്സ് ആണ്. അപ്പോൾ ഒട്ടും പ്രതീക്ഷിക്കാത്ത ഗിഫ്റ്റായിരുന്നു കേട്ടോ. നമ്മൾ പറഞ്ഞു ഒട്ടും ഗിഫ്റ്റൊന്നും ഇല്ലെന്നാണ് പറഞ്ഞത്. അപ്പോൾ സർപ്രൈസിലുള്ള ഗിഫ്റ്റായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ കുറച്ച് ഗിഫ്റ്റൊക്കെ കൊടുത്തു. അങ്ങനെ അതൊക്കെ അടുത്ത് നെക്സ്റ്റ് അതൊക്കെ ഓപ്പണിംഗ് ആണ്. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് അതൊക്കെ നമുക്ക് ഗിഫ്റ്റ്സ് എല്ലാം ഓപ്പൺ ചെയ്യാം. ഫസ്റ്റ് തന്നെ അപ്പോൾ ഏറ്റവും വലിയ ബോക്സ് ഒക്കെ തന്നെ എടുത്തു പൊട്ടിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഫസ്റ്റ് നമ്മൾ അത് തന്നെ പൊട്ടിച്ചു. ഒറ്റയ്ക്ക് പറ്റാതെ ഞാൻ കുറച്ച് ഹെൽപ്പ് ചെയ്ത് കൊടുത്തു. അങ്ങനെ പൊട്ടിച്ചെടുത്തു. അങ്ങനെ ഫസ്റ്റ് ഗിഫ്റ്റ് അപ്പോൾ ഞങ്ങളുടെ ഫസ്റ്റ് ഗിഫ്റ്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ വിചാരിച്ചത് ബർത്ത്ഡേക്ക് 7-ാം വയസ്സിൽ 7 ഗിഫ്റ്റൊക്കെയാണ്. പക്ഷേ കിട്ടിയത് വളരെ തുച്ഛം. കുറച്ചൊക്കെ ഗിഫ്റ്റ് കൊടുക്കാൻ പറ്റി. എന്നാലും അവർക്ക് ഗിഫ്റ്റ് കുറേ കിട്ടുകയൊക്കെ ചെയ്തു. ഫസ്റ്റ് അവർക്ക് ഹെൽമെറ്റാണ്, സേഫ്റ്റിയാണ് നമുക്ക് മുഖ്യം. സേഫ്റ്റി മുഖ്യം എങ്കിലേ. അപ്പോൾ ഇങ്ങനെ ആയിരുന്നു, അവർക്ക് ഇഷ്ടപ്പെട്ട കളറായിരുന്നു, അത് ഹെൽമെറ്റൊക്കെ ഇഷ്ടപ്പെട്ടു. ഇതായിരുന്നു ഫസ്റ്റത്തെ ഗിഫ്റ്റ് അപ്പുവിന് കൊടുത്തത്. അങ്ങനെ അപ്പു അത് കിട്ടുവാണ് നമുക്കൊന്ന് വെച്ച് നോക്കണം. ഹെയർ സ്റ്റൈലൊന്നും നമുക്ക് നോക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ അതൊക്കെ നമുക്ക് ഹെൽമെറ്റ് വെച്ചിട്ട് അങ്ങനെ ഹെൽമെറ്റൊക്കെ വെച്ച് നോക്കി സെറ്റായി, നമുക്ക് ഇഷ്ടപ്പെട്ടു. അങ്ങനെ അടുത്ത് നെക്സ്റ്റ് ബോക്സുകൾ ഓപ്പൺ ചെയ്യണം. അത് നെക്സ്റ്റും ഏറ്റവും അതിനെക്കാട്ടി അടുത്ത് ചെറുത് കുറച്ച് നോക്കി എടുത്തു. അതും അങ്ങനെ ഓപ്പൺ ചെയ്യുകയാണ്. അങ്ങനെ എന്നെ കൊണ്ട് മോളും നമ്മളും രണ്ടും കൂടെ അങ്ങ് ഓപ്പൺ ചെയ്തു. അടുത്ത് ചെരുപ്പായിരുന്നു. ഇത് ഒരുപാട് കഷ്ടപ്പെട്ട് കിട്ടിയ കേട്ടോ ചെരുപ്പ്. നമുക്ക് ചെരുപ്പും അവൾക്ക് ഇഷ്ടപ്പെട്ടു. അപ്പോൾ അങ്ങനെ ചെരുപ്പൊക്കെ നോക്കി ഭയങ്കര എക്സ്പ്രഷൻ കൊണ്ട് വാരി വിതറുകയാണ്, ഒരാവശ്യമില്ലാത്ത തേങ്ങയുടെ എക്സ്പ്രഷനൊക്കെ ഇട്ട് ചെരുപ്പ് സെറ്റായി, ചെരുപ്പ് ഇഷ്ടപ്പെട്ടു. ഞാൻ അടുത്ത ബോക്സ് തുറക്കാണ്. കാരണം ഓരോ ബോക്സ് ഏതായാലും ഭയങ്കര ഒരു ത്വരയാണ് ഇങ്ങനെ ഏതാണെന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട്.
അങ്ങനെ അടുത്ത ബോക്സ് തുറക്കാണ്. ഈ ബോക്സ് ഏറ്റവും അവൾ ഒട്ടും അവൾക്ക് ഏറ്റവും ആഗ്രഹമുള്ള സംഭവമായിരുന്നു ഇത്. അങ്ങനെ നമുക്ക് അതും നമ്മൾ കൊടുത്തു. വേറെ ഒന്നുമല്ല, ഇപ്പം വരും. യെസ്, കീച്ചനോട് ഒരുപാട് ആഗ്രഹിച്ചു, നമ്മൾ ഒരുപാട് പറഞ്ഞിട്ടുണ്ട് എനിക്ക് ഇങ്ങനെ കീച്ചെയിൻ വേണം, കീച്ചെയിൻ വേണം എന്ന്. അങ്ങനെ അവൾക്ക് നമ്മൾ ഗിഫ്റ്റായിട്ട് നമ്മൾ കീച്ചെയിൻ കൊടുത്തു. നമുക്ക് ഒരുപാട് ഹാപ്പിയായി. പിന്നെ അവളുടെ ഫോട്ടോ ഒക്കെ ഉള്ളതായിരുന്നു നമ്മൾ കൊടുത്തത്, ഇഷ്ടമായി. പിന്നെ അടുത്തത് നമ്മൾ ഇത്ത ഫാത്തിമ ഇത്ത കൊടുത്ത ഗിഫ്റ്റാണ് നെക്സ്റ്റ് ഓപ്പൺ ചെയ്യാനായിട്ട് പോകുന്നത്. അത് എന്ന് എനിക്കും അറിയാം എന്താ സംഭവമെന്ന്. അത് ഒരു സ്ലേറ്റ്, റൈറ്റിംഗ് സ്ലേറ്റാണ്, സ്ലേറ്റാട്ടോ കിട്ടിയത്. അങ്ങനെ അത് കുറച്ചൊക്കെ എഴുതി നോക്കി, നമുക്ക് ഇഷ്ടപ്പെട്ടു. അടുത്ത അവൾ ലുഡോ ആണ്. ഇത് അവൾക്കുള്ള നമുക്ക് കളിക്കാൻ വേണ്ടി കേട്ടോ. അവളത് കളിക്കാറൊന്നുമില്ല, അവൾ ഫോണിലേ കളിക്കാറുള്ളൂ, നേരെ കളിക്കാറൊന്നുമില്ല ലുഡോ. അപ്പം നമുക്ക് കളിക്കാനായിട്ടാണ് എന്നൊക്കെ പറയാം. അങ്ങനെ ലുഡോയും ആക്ച്വലി ചെസ്സൊക്കെ ഉള്ളതായിരുന്നു. അങ്ങനെ അതൊക്കെ എടുത്ത് നോക്കി.
ഗിഫ്റ്റ്സ് ഒക്കെ ഇഷ്ടപ്പെട്ടാ?
ആ.
എല്ലാം ഇഷ്ടപ്പെട്ട്? എല്ലാം ഏറ്റവും ഇഷ്ടപ്പെട്ട ഏത് ഗിഫ്റ്റാണ്?
എനിക്ക് ഇതാണ്.
ഇങ്ങോട്ടൊന്ന് പറ.
ചെരുപ്പാണ് ഇഷ്ടപ്പെട്ടത്.
ചെരുപ്പാണ് ഏറ്റവും ഇഷ്ടപ്പെട്ട? ചെരുപ്പാണ്. ബാക്കിയൊന്നും അപ്പൊ ഇഷ്ടപ്പെട്ടില്ലേ?
ഇഷ്ടപ്പെട്ടു ഇല്ലേ?
സേഫ്റ്റി മുഖ്യം.
ഇതും എനിക്ക് ഇഷ്ടപ്പെട്ടു. ഞാൻ ഹെൽമെറ്റ് വാങ്ങിക്കേണ്ട ആവശ്യമില്ല. എനിക്കിപ്പം വീഡിയോ.
എവിടെ പോണത് ഹെൽമെറ്റ് ചൈനി? അടിയാൻ എവിടെ കൊണ്ട് വെച്ച്?
ഈ ഡ്രസ്സ് അവളുടെ ഫ്രണ്ട് വന്ന് കൊടുത്താണ്. നമുക്ക് പിക്ക് അവളുടെ ഒന്നും എടുക്കാനൊന്നും പറ്റിയില്ല, കാരണം അവർ വന്നു മിന്നൽ പോലെ വന്ന് മിന്നൽ പോലെ പോവായിരുന്നു കേട്ടോ. അത് നമുക്ക് എടുക്കാൻ പറ്റില്ല ഡ്രസ്സ്. പിന്നെ വേറൊരു അവളെ Just വേറൊരു ഫ്രണ്ട് എന്നിട്ട് കുറേ ഡ്രസ്സൊക്കെ ഒന്ന് കൊടുത്തു.
Thank you.
ഒരു കുറുമ്പി ആ മുട്ട അടപടലോടെ വാരി തിന്നുവാണ്.
ഇതാണ് ഗൈസ് നമ്മുടെ സഹില എന്ന് പറയുന്നത്, പുതുമുഖമാണ് നമ്മുടെ വീഡിയോയിൽ.
ഇത് മാറ്റി വെച്ചിട്ട് ഇത് തുറന്ന് നോക്കിയിട്ട് അത്
അപ്പോൾ അങ്ങനെ അപ്പു കിട്ടിയ ഗിഫ്റ്റ്സൊക്കെ അങ്ങനെ തുറന്ന് നോക്കാം, ഓപ്പൺ ചെയ്യാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ ഭയങ്കര തിടുക്കാട്ട കിട്ടുന്നതൊക്കെ അങ്ങനെ തുറന്ന് നോക്കുക, തുറന്ന് നോക്കുക, അങ്ങനെ ഓപ്പൺ ചെയ്യാന്നാണ്. അവൾക്ക് അറിയാം ഡ്രസ്സ് എന്നാലും ഇങ്ങനെ കാണിക്കുക, വീഡിയോ കാണിക്കുക എന്നുള്ളൊരു ത്വരയിൽ ഇങ്ങനെ എടുക്കുകയാണ്. അങ്ങനെ ആ ഫസ്റ്റ് അവളെ ഡ്രസ്സ് എടുത്തു. ഒരു ജീൻസും അതുപോലെ ഒരു ഉടുപ്പുമാണ്, ഷോർട്ട് ഉടുപ്പാണ് കിട്ടിയത് ഫസ്റ്റ്. പിന്നെ അടുത്ത് അതും ഇതും അതുപോലെ തന്നെ ഒരു ബനിയനും അതുപോലെ ഒരു ജീൻസ് പാൻറ്റുമാണ്. അങ്ങനെ അടുത്ത് ഇതേ ഫയാസ് വന്നു. ഫയാസ് സ്പോർട്സൊക്കെ ആയതുകൊണ്ട് താമസിച്ചാണ് വന്നത്. ബർത്ത്ഡേ സെലിബ്രേഷനും കൂടെ ഇല്ലായിരുന്നു. അങ്ങനെ അടുത്ത് ഞാൻ ഗിഫ്റ്റ് കൊടുത്തത്. അങ്ങനെ അതൊക്കെ നോക്കി. എന്തായാലും എക്സ്പ്രഷൻ ചില കുറവൊന്നുമില്ല കേട്ടോ, എക്സ്പ്രഷൻ വാരി വിതറുന്നുണ്ട്.
ഹലോ ഫ്രണ്ട്സ്, പിന്നെ വേറെ ആരും വന്ന് എൻ്റെ മിർസുമാണ് വന്നത്. അവളെൻ്റെ കൂട്ടുകാരിയാണ്. അവളെ കാണാൻ വീഡിയോയിൽ കാണിപ്പിക്കാൻ പറ്റിയില്ല. അതുകൊണ്ട് ഗിഫ്റ്റ് കൊണ്ടുവന്ന കേട്ടാ. അത് നമ്മൾ പൊട്ടിച്ച് വെക്കാം. നോക്കുക.
ഇത് നോക്കിയാണ് ഫ്രണ്ട്സ്, അടിപൊളി ബാഗാട്ടോ. ഇത് ഞാൻ ലുലു മാളൊക്കെ കണ്ടിട്ടുണ്ട്. ഇത് നല്ല മിനുക്കുള്ള ബാഗാണ്.
കാണിച്ചു.
ഇത് നോക്കാം എന്തൊക്കെ ഉണ്ടെന്ന്.
ഇത് കാണില്ല ഫ്രണ്ട്, ഇവിടെ കാണില്ല.
തൂക്കി വെക്കാം എവിടെയെങ്കിലും അങ്ങോട്ട്. ഇത് എവിടെയെങ്കിലും കണ്ടു പോവാം.
തിരിഞ്ഞീ.
സൂപ്പർ. നിങ്ങളിവിടെ കാണുവാണെങ്കിൽ നിങ്ങളും വായിക്കണം. ഇതിൻ്റെ അകത്ത് നമുക്ക് എന്തെങ്കിലും ഉണ്ടാന്ന് നോക്കാനേ. ഓ, നല്ല റെയിൻബോ പോലെ ഇരിക്കുന്നതാണ്. ഇനി ഇവിടെ തുറന്നു, ഈ സിബിൻ്റെ അവിടുത്തെ അവിടെ ആയിട്ട് ഇങ്ങനെ വരും. എവിടെ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്.